എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് താറാവ് കറിയാണ്. കുറിയ ചാറോടുകൂടി അടിപൊളി ടേസ്റ്റിൽ കുക്കറി വളരെ എളുപ്പത്തിൽ നമുക്ക് താറാവ് കറി ഉണ്ടാക്കിയെടുക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെ ആയാലും പൊറോട്ടയോട് കൂടെ ആയാലും എല്ലാത്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഫ്രൈഡ് റൈസ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ രണ്ട് കിലോ താറാവ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. താറാവിൻ്റെ തൊലി കളയാതെ വേണം അതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ അഞ്ച് വലിയ സവാള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുപ്പത് കൊച്ചുള്ളി ഇതുപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. പതിമൂന്ന് വെളുത്തുള്ളിയും അതുപോലെ വലിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയും ഇഞ്ചി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പറിലിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ അതിനെ അരിഞ്ഞെടുത്തുകൊണ്ട് വരിക. അതല്ലെങ്കിൽ ചെറുതായിട്ട് കൈ കൊണ്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട സ്പൈസസ് നമുക്ക് എടുത്തു വെക്കാം. ഇവിടെ ഞാൻ മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്ന് പൊട്ടിച്ചെടുക്കണേ. ഒരു തക്കോലം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒമ്പത് ഗ്രാമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു കഷ്ണം പട്ട ഇതുപോലെ മുറിച്ചെടുത്തതാണ്, അതും കൂടെ ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ എടുത്തു വെക്കാം. ഇതുപോലത്തെ ഒരു വലിയ സ്പൂണിലാണ് ഞാൻ പൊടികൾ എടുക്കുന്നത്. ഇത് ടേബിൾ സ്പൂണിനേക്കാളും ശകലം കൂടെ വലുതാണ് കേട്ടോ. ഈ സ്പൂണിൽ നിറച്ചുമാണ് ഞാൻ മുളക് പൊടി എടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ് രണ്ട് സ്പൂണാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടി നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സ്പൂൺ നിറച്ചും ചിക്കൻ മസാല ഞാൻ അതിലെടുത്തിട്ടുണ്ട്. മസാല എടുത്ത് മാറ്റി വെക്കുക. ഇനി കുക്കർ ഞാൻ ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പട്ട ഒന്നും കൂടെ ചെറുതായിട്ട് മുറിച്ചെടുത്തിരുന്നു കേട്ടോ. അതിട്ട് കൊടുത്ത് ഒന്ന് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. അതുപോലെ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അത് നമ്മൾ അരിഞ്ഞെടുത്തില്ലേ, അതും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. ഈ സമയം തന്നെ നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമില്ല. നല്ലതായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം, അത്രയും മാത്രം മതി. ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആയി വന്നാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളിട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഈ പൊടികളെ അങ്ങ് മൂപ്പിച്ചെടുക്കണം. തീ മീഡിയത്തിലിട്ട് കൊടുത്ത് നല്ല രീതിയിൽ പൊടികൾ മൂപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഈ കറിക്ക് നല്ലൊരു കളറ് കിട്ടത്തുള്ളൂ കേട്ടോ, ടേസ്റ്റും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് പൊടി കരിഞ്ഞു പോകുന്നു എന്നൊരു ഡൗട്ടുണ്ടെങ്കിൽ കൈ ശകലം വെള്ളം എടുത്തൊന്ന് കുടഞ്ഞ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാക്കി വെള്ളം ചേർക്കാമേ. പിന്നെ അത് മിക്സ് ചെയ്തപ്പോൾ വെള്ളം കുറവായിട്ട് തോന്നി. പിന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. താറാവിന് ആവശ്യത്തിന് വേണ്ട ഉപ്പാണ് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് ഗ്രേവി നല്ലതായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് താറാവ് കഷ്ണങ്ങൾ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മസാല താറാവ് കഷ്ണത്തിലോട്ട് പിടിക്കത്തക്ക രീതിയിൽ നല്ലതായിട്ട് ഇളക്കി ഇതിനെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. കുക്കർ അടച്ച് വെച്ച് വേവിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ അഞ്ച് വിസിലാണ് ഇതിനെ വരുത്തിച്ചെടുത്തത് കേട്ടോ. ഓരോ താറാവിനും വേവ് അനുസരിച്ച് നിങ്ങൾ ഇതിനെ വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് വേവ് ഡൗട്ടുണ്ടെങ്കിൽ മൂന്ന് വിസിൽ വരുത്തിച്ചിട്ട് ഇത് വിസിൽ പോയി കഴിയുമ്പോൾ വെന്തോ നോക്കുക. വെന്തില്ലെങ്കിൽ പിന്നെ രണ്ട് വിസിലും കൂടെ അടുപ്പിച്ചെടുത്താൽ മതിയേ. അപ്പോൾ എനിക്കിവിടെ അഞ്ച് വിസിൽ വരുത്തിച്ചെടുത്തപ്പം എനിക്ക് കറക്റ്റ് വേവായിരുന്നു. നമ്മുടെ ഗൾഫിൽ കിട്ടുന്ന താറാവും നാട്ടിലെ താറാവും എനിക്ക് അതിൻ്റെ വ്യത്യാസം അറിയത്തില്ല കേട്ടോ. വേവ് അപ്പം നിങ്ങൾ നോക്കിയിട്ട് തന്നെ വേവിക്കുക കേട്ടോ. പിന്നെ ഇതിലിട്ടിരിക്കുന്ന സ്പൈസസൊക്കെ നമുക്കങ്ങ് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. ഞാൻ തക്കോലും അതുപോലെ പട്ടയൊക്കെ ഞാനിപ്പം ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ എടുത്ത് മാറ്റുന്നുണ്ട്. താറാവ് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ അതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി നല്ലതായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ഇതിൽ നിന്ന് ഇറങ്ങി വന്ന എണ്ണയാണ് കേട്ടോ മുകളിലുള്ളത്. ഇപ്പോൾ കുറച്ച് ഗ്രേവിയായിട്ട് തോന്നിക്കും. ഇപ്പോൾ കഷ്ണം നല്ലതായിട്ട് വെന്തോ നമുക്ക് നോക്കാം. ഇതുപോലെ മുറിച്ച് കൊടുക്കുമ്പോൾ കഷ്ണം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ അഞ്ച് വിസിലാണ് ഞാൻ വരുത്തിച്ചെടുത്തത് കേട്ടോ. നല്ലതായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിനെ തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാല ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് മുമ്പ് പറഞ്ഞ പോലെ അഞ്ച് മിനിറ്റ് ഇതിനെ തിളപ്പിച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തീ ഫുൾ കുറച്ച് വെക്കുക. ഇതിലോട്ട് ഞാൻ അര ഗ്ലാസ് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കുള്ള പാൽ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അന്നേരം തീ ഫുൾ കുറച്ച് വെക്കണമേ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി പിന്നെ തിളക്കരുത് കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ അങ്ങ് ഓഫ് ചെയ്യുക. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലൂടെ ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുക. ഫ്രൈ പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് അഞ്ചാറ് കൊച്ചുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ടിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലതായിട്ട് ഇപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഒരു ശക്കല ഉപ്പ്, ഈ തക്കാളിക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇതിനെ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലതായിട്ട് മെൽറ്റായി വരണം തക്കാളിയൊക്കെ. അപ്പോൾ അതുവരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഇവിടെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് കറി ഉണ്ടല്ലോ, അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കി മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത് വരുമ്പോഴത്തേക്ക് ഗ്രേവിയൊക്കെ കുറേയും കൂടെ അങ്ങ് വറ്റി വരും കേട്ടോ. പിന്നെ താറാവ് കറി വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം കഴിഞ്ഞിട്ട് കഴിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് താറാവ് കറി വെക്കുവാണെങ്കിൽ നാളെയൊക്കെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്, അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ലതായിട്ട് കഴിക്കാൻ പറ്റുക. താറാവ് കറി വെക്കുമ്പോൾ എപ്പോഴും തലേദിവസം വെച്ച് വെക്കുക കേട്ടോ. ഇപ്പോൾ അത് തണുത്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. മുകളിലൊക്കെ നല്ല റെഡ് കളറായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നിങ്ങൾ ഇതുപോലെ താറാവ് കറി വെച്ച് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.